ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വില കുറഞ്ഞ ഒരു pressure booster pump, അത്യാവശ്യം നല്ല ക്വാളിറ്റി, അതാണ് STARQ എന്ന കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന ST165-9 എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞൻ pressure booster pump. ഈ ചെറിയ പ്രഷർ ബൂസ്റ്റർ പമ്പിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, എത്ര ഇഞ്ച് ഷവർ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും, എത്ര പ്രഷർ ജനറേറ്റ് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും 165 വാട്ട്സ് മാത്രം കറണ്ട് കൺസപ്ഷൻ വരുന്ന ഈ ഒരു pump ഏകദേശം 9 മീറ്റർ ഹൈറ്റിലേക്ക് pump ചെയ്യും. അതായത് നമ്മളിതൊരു pressure booster പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കാൻ നേരത്തെ ഏകദേശം 0.9 ബാർ പ്രഷർ ജനറേറ്റ് ചെയ്യുമെന്നാണ് കമ്പനി പറയുന്നത്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഇൻലെറ്റ് ഡെലിവറി സൈസ് വരുന്നത് 3/4 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ വരുന്ന ഇതേപോലെ ഒരു ബ്രാസ് അഡാപ്റ്റർ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ പിടിപ്പിക്കുന്നതെങ്കിൽ അത് 1/2 ഇഞ്ചിലേക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഏകദേശം 2500 ലിറ്ററിന് മേളിലാണ് ഇതിൻ്റെ ഒരു ഫ്ലോ റേറ്റ് പറയുന്നത്. അപ്പോൾ പ്രാക്ടിക്കലി നിങ്ങൾക്ക് ഒരു 4 ഇഞ്ചോ മാക്സിമം 6 ഇഞ്ചോ വരെയുള്ള സൈസുള്ള ഷവർ ഈസി ആയിട്ട് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അത് നമുക്കൊന്ന് പ്രാക്ടിക്കലി ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ ഇതിൻ്റെ പല പ്രത്യേകതകളിലൊന്ന് ഇതൊരു ഫ്ലോ സ്വിച്ചുള്ള മോഡലാണ്. ഇതിൻ്റെ ഫ്ലോ സ്വിച്ചാണ് ഈ സൈഡിൽ കാണുന്നത്. അതിൻ്റെ പ്രത്യേകത, ഇത് വെള്ളം ഒഴുകിയതിന് ശേഷം മാത്രമാണ് ഈ motor ഓൺ ആവുക. അപ്പോൾ നമ്മുടെ സാധാരണ പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ പോലെ ലൈനിൽ എപ്പോഴും പ്രഷർ കെട്ടി നിന്ന് നിങ്ങളുടെ ജോയിൻറ്റുകൾ വലിയുന്ന പ്രശ്നങ്ങളൊന്നും ഇതിന് വരില്ല. ഈ പമ്പിനെ ചിലർ സർക്കുലേഷൻ pump എന്ന് പറയാറുണ്ട്, ചിലർ booster pump എന്ന് പറയാറുണ്ട്. ആക്ച്വലി ഇതൊരു സർക്കുലേഷൻ ബൂസ്റ്റർ പമ്പാണ്. കാരണം ഇത് നിങ്ങൾ മാനുവൽ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ചൂടുവെള്ളം സർക്കുലേറ്റ് ചെയ്യുന്ന പർപ്പസിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഏകദേശം 90 ഡിഗ്രി വരെയുള്ള ടെമ്പറേച്ചർ ഇതിന് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ തെർമോ കപ്ലറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഹോട്ട് വാട്ടർ സർക്കുലേഷൻ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. രണ്ട്, ഇതിൻ്റെ ഓട്ടോ മോഡിലേക്ക് നിങ്ങൾ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വെള്ളം ഒഴുകുമ്പോൾ തനിയെ ഓണാവുന്ന രീതിയിലുള്ള പ്രഷർ ബൂസ്റ്റർ പമ്പുമായിട്ട് നിങ്ങൾക്കിതിനെ യൂസ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മോട്ടറിൻ്റെ ഇൻസ്റ്റലേഷൻ. ഇത് പ്രോപ്പറായിട്ടൊരു PVC ലൈനിൽ ലീക്കേജ് ഇല്ലാത്ത രീതിയിലാണ് കൊടുക്കേണ്ടത്. ഇനി ചെറിയ രീതിയിലുള്ള ലീക്കേജ് ഉണ്ടെങ്കിലും ഈ motor ഓണാവില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ സാധാരണ പ്രഷർ ബൂസ്റ്റർ pump ചെറിയ മൈനർ ലീക്കേജിൽ ഓണാവും. ഇതിൽ ചെറിയ ലീക്കേജ് ഉണ്ടെങ്കിലും ഓണാവേ ഇല്ല. നമ്മളിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പച്ച പൈപ്പാണ്. അതായത് ഗ്രീൻ ഹോസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ടാങ്കിൽ നിന്ന് സക്ഷൻ എടുത്ത് നമ്മുടെ മോട്ടറിലേക്ക് കൊടുത്തു. മോട്ടറിൽ നിന്നുള്ള ഡെലിവറി ലൈനിൽ നമ്മളൊരു ഗേജ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഗേജ് ഒന്ന് കാണിച്ചു കൊടുത്തു. ഇതിൽ ഇപ്പോഴത്തെ നിലവിലത്തെ ഗ്രാവിറ്റി ലൈനിലുള്ള പ്രഷറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് വളരെ ചെറിയൊരു 0.1 ബാറിന് മേലെയുള്ള പ്രഷറാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഹൈ ഡിഫറൻസ്, അതായത് നമ്മളിരിക്കുന്ന ഈ ടാങ്കിൻ്റെ ഹൈ ഡിഫറൻസിൽ നിന്ന് നിലവിലത് കാണിക്കുന്നത്. ഇനി നമുക്ക് ആ മോട്ടറിന്, നമ്മൾ കണക്ട് ചെയ്തേക്കുന്ന മോട്ടറിന് അതിലൊരു വ്യത്യാസം വരുത്താൻ പറ്റുമോ എന്നൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ motor കണക്ട് ചെയ്തു, പക്ഷേ നമ്മൾ motor ഓൺ ചെയ്തിട്ടില്ല. അത് നിലവിൽ ഓഫ് മോഡിലാണ് കിടക്കുന്നത്. ഓഫ് മോഡിലുള്ള സമയത്തുള്ള ഒരു വെള്ളത്തിൻ്റെ ഫ്ലോ ആണ് നിങ്ങൾ കാണുന്നത്. ഇനി ഞാൻ ഈ motor ഓട്ടോ മോഡിലേക്ക് ഇട്ടെന്ന് വിചാരിക്കാം. ഇതാണ് അതിൽ വരുന്നൊരു വ്യത്യാസം. ഇത് motor ഓഫാണ്, ഇത് motor നമ്മൾ ഓട്ടോ മോഡിൽ ഇടുമ്പോഴുള്ളൊരു വ്യത്യാസമാണ്. ഇത് വലിയ പൈപ്പായതുകൊണ്ട് നിങ്ങൾക്ക് കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം അതിൽ മനസ്സിലാവില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഷവർ കണക്ട് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് അറിയേണ്ടത്, നമ്മൾ ഓട്ടോ മോഡിലിട്ടിട്ട് നമ്മുടെ ടാപ്പ് അടച്ചു കഴിഞ്ഞാൽ ഇത് മാക്സിമം എത്ര പ്രഷർ ജനറേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, റെഡി, ഓക്കെ, ഇത്ര വരാമോ? ഇപ്പോൾ നമ്മുടെ ഗ്രാവിറ്റി ഫ്ലോ പ്ലസ് നമ്മുടെ മോട്ടറിൽ നിന്നുള്ള ഒരു ആഡഡ് പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇതാ ഒരു 0.8 0.9 വരെ മാക്സിമം. അത് കഴിഞ്ഞാൽ ഓഫായി പോകും. ഇതാ motor ഓണായി, നമ്മൾ പതിയെ വാൽവ് അടയ്ക്കുകയാണ്. പതിയെ വാൽവ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഷർ കയറി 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 ഒരു 0.6, 0.7, 0.8 ഒക്കെ വന്നു കഴിയുമ്പോഴേക്കും അത് ഷട്ട് ഓഫ് ആവും. ഈ പമ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞ പോലെ ഇതൊരു മിനിമം ഫ്ലോ വന്നു കഴിഞ്ഞാൽ മാത്രം ഓണാവുന്ന ഒരു സിസ്റ്റമാണ് ഇതിനുള്ളത്. ഒരു ചെറിയ ഫ്ലോയിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു പ്രഷറിലേക്ക് വ്യത്യാസം വരുത്താൻ നമ്മുടെ ഈ ചെറിയ പമ്പിന് പറ്റും. ഞാൻ ഈ pump ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഓഫ് ചെയ്താൽ നമ്മുടെ ഇത്രയും തൊട്ടടുത്താണ് ഇത് pump ചെയ്യുള്ളൂ. മറിച്ച് നമ്മൾ motor ഓണായി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലേക്ക് ഇത് pump ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വളരെ ചെറിയ, അതേപോലെ ഇതിൻ്റെ ഏറ്റവും വലിയ എടുത്ത് പറയാവുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ടാണ്. 20 ഡെസിബിലിൽ താഴെയാണ് ഇതിൻ്റെ സൗണ്ട്. നിങ്ങളിത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി തൊട്ട് നോക്കിയാൽ പോലും മനസ്സിലാവില്ല. അത്രയ്ക്ക് വളരെ സൂപ്പർ സൈലൻ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇനി ഞാൻ പറഞ്ഞു ഇതിനൊരു മിനിമം ഫ്ലോ ഉണ്ടെങ്കിൽ മാത്രമേ ഓൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. നമ്മളിത് motor ഓട്ടോ മോഡിലിട്ടിട്ട് നമ്മളൊരു ഹൈറ്റിലേക്ക് പിടിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മുടെ ടാങ്കിലെ വാട്ടർ ലെവലും നമ്മൾ പിടിച്ചിരിക്കുന്ന ഹൈറ്റും ഏകദേശം സെയിം ആണ്. ഇത്രയും ചെറിയൊരു ഫ്ലോയിൽ ഇതിന്, അതായത് ആ സ്വിച്ചിങ് ആവശ്യമായിട്ടുള്ളൊരു ഫ്ലോ ഇപ്പോൾ കിട്ടുന്നില്ല. അതിന് നമ്മളിങ്ങനെ താഴ്ത്തി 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 ഒരു മിനിമം ഫ്ലോ എത്തിക്കഴിഞ്ഞാൽ അത് തനിയെ ഓണാവും. ഇതാണ് ഈ ഫ്ലോ റേറ്റ്, അതല്ലെങ്കിൽ ഫ്ലോ ബേസ്ഡ് പമ്പുകളിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങൾ ഒരേ ടാങ്ക് ലെവലിലുള്ള സ്ഥലങ്ങളിൽ ഇത് ഓണാവില്ല, ഫിൽട്രേഷൻ കൂടുതലുള്ള സ്ഥലത്ത് ഇത് ഓണാവില്ല. എപ്പോഴും അതിനെ സ്വിച്ച് ചെയ്യാനായിട്ട് ഇതിങ്ങനെ താഴ്ന്ന് താഴ്ന്ന് ഒരു മിനിമം ഫ്ലോ റേറ്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് തനിയെ ഓണാവും. അത് വളരെ ശ്രദ്ധിക്കണം. തീരെ ഫ്ലോ റേറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കരുത്, motor തനിയെ ഓണാവില്ല. നമ്മുടെ motor എടുക്കുന്ന മാക്സിമം കറണ്ട് 0.2 ആമ്പിയറേ ഉള്ളൂ. ഇനി ചിലരുടെ സംശയം, നമ്മളിത് ഓരോ തവണ ഓണാക്കേണ്ട ആവശ്യമുണ്ടോ, ഇത് തനിയെ ഓഫാവോ എന്നുള്ളതൊക്കെയാണ്. ബൂസ്റ്റർ പമ്പുകൾ അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ലൈനിലൊരു മിനിമം ഫ്ലോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ motor ഓണാവും. നമ്മുടെ ഫ്ലോ നിന്ന് കഴിഞ്ഞാൽ അത് ഓഫാവും. ഈ ഫ്ലോ വരുന്നത് നിങ്ങളുടെ ടാപ്പ് ആയിക്കോട്ടെ, ഷവർ ആയിക്കോട്ടെ, മറ്റെന്ത് സാധനങ്ങളിൽ നിന്നാണോ നിങ്ങൾ വെള്ളം എടുക്കുന്നത്, ആ ഒരു വെള്ളം ഫ്ലോ വന്നാൽ ഇത് ഓണാവും. ആ ഫ്ലോ നിന്ന് കഴിഞ്ഞാൽ അത് തനിയെ ഓഫാവും. അപ്പോൾ ഇത് ഫുൾ ടൈം കണക്ട് ചെയ്ത് ഇട്ടു എന്നോർത്ത് കൂടുതൽ കറണ്ടൊന്നും എടുക്കില്ല. നമ്മുടെ ഉപയോഗിച്ചാൽ മാത്രം ഓണാവും, ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഓഫായി തന്നെയായിരിക്കും കിടക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവും, ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ നിലവിൽ നമ്മുടെ ഈ ചെറിയൊരു ടാങ്കിൽ നിന്ന് ഒരു 1.5 മീറ്റർ വരുന്ന ടാങ്കിൽ നിന്നുള്ള ഗ്രാവിറ്റി ഫ്ലോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി നമ്മൾ motor ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വ്യത്യാസം വരും എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. എന്താ അത്യാവശ്യം നല്ലൊരു പ്രഷർ റേഞ്ചിലേക്ക് അത് മാറിയിട്ടുണ്ട്. ഈ ചെറിയൊരു പമ്പിന് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം പ്രഷറിൻ്റെ വ്യത്യാസമാണ് നിങ്ങൾ കാണുന്നത്. പ്രഷറും ഡിസ്ചാർജും രണ്ടും വ്യത്യാസം വരുന്നുണ്ട്. ഇതാ ഇത്രയും വ്യത്യാസം നമുക്ക് ലൈനിൽ വരുത്താൻ പറ്റും. പഴയ പ്ലംബിംഗ് ലൈനിലേക്കൊക്കെ സുഖമായിട്ട് നമുക്കിത് കണക്ട് ചെയ്യാം. അതായത് ഓവർ പ്രഷർ കയറി നിങ്ങളുടെ ലൈൻ കംപ്ലൈൻ്റ് ആവുന്ന പ്രശ്നങ്ങളില്ല. ചെറിയ ലീക്കേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ motor ഓൺ ആവുന്ന പ്രശ്നമില്ല.
അത്യാവശ്യം ഇതേപോലെ ഒരു പ്രഷർ ഡിഫറൻസ് നിങ്ങളുടെ ലൈനിൽ വരുത്താൻ ഈ ഒരു ചെറിയ പമ്പിനെ കൊണ്ട് സാധിക്കും. അതൊരു ഫ്ലോ കുറവുള്ള ലൈനിനെ സംബന്ധിച്ച് ഇത് അത്യാവശ്യം നല്ലൊരു ഫ്ലോ റേറ്റാണിത്. STARQ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു സെഗ്മെൻറ്റിൽപ്പെട്ട പ്രഷർ ബൂസ്റ്റർ പമ്പുകളിൽ വെച്ച് ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വില കുറഞ്ഞതുമാണ്. ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല ബിൽ ക്വാളിറ്റിയാണ്, നല്ല പ്രഷറുണ്ട്, കറണ്ട് കുറവാണ്. ഈ pump വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങളിലൊന്ന്, നിങ്ങൾക്കൊരു മിനിമം ഫ്ലോ ലൈനിലുണ്ടെങ്കിൽ മാത്രമാണ് ഇത് ഓൺ ആവുള്ളൂ. അത് തീരെ കുറവ് മതി, എങ്കിലും ആ ഒരു മിനിമം ഫ്ലോ ഉണ്ടെന്ന് നിങ്ങൾ ഉറപ്പാക്കുക. രണ്ട്, ലീക്കേജോ പഴയ പ്ലംബിങ്ങോ എങ്ങനെ വേണേൽ കണക്ട് ചെയ്യാം. കാരണം ഇതിൽ പ്രഷർ ലോഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ അത് തിരിച്ച് സീറോയിലേക്ക് ഡ്രോപ്പ് ചെയ്യും. അത് നിങ്ങളുടെ ലൈൻ പ്രഷർ മാത്രമേ നിങ്ങളുടെ ലൈനിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പ്രഷർ ലോഡ് ചെയ്ത് നിന്നിട്ട് ലീക്കേജ് ആകും, അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ ഇതിനുണ്ടാവില്ല. സൂപ്പർ സൈലൻ്റ് ആണ്. സർക്കുലേഷൻ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു ചെറിയ മോഡലാണ്. വില ആകെ 3000 രൂപയാണ് ഇതിന് ആമസോണിൽ വരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഞാൻ അതിൻ്റെ ലിങ്കും ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൊടുക്കാം. ഇതേപോലുള്ള കൂടുതൽ പ്രൊഡക്ട്സുകൾ പരിചയപ്പെടാനും എക്സ്പീരിയൻസിനും വീഡിയോസൊക്കെ കാണാനായിട്ട് ഞങ്ങളുടെ Thundathil Traders എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.